Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സിക്സ് ഓഫ് സോർഡ്സ് ആണ്. Queen of Swords, Page of Cups, Ace of Wands, Six of Wands, Ace of Cups, Seven of Wands, Three of Pentacles, the Moon ആണ് വന്നിരിക്കുന്നത്, the emperor, sorry, ഇത് Strength, the Emperor, Three of Cups ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിന്ന് സന്തോഷിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ന്യൂസ് കിട്ടും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസ് വരുന്നതായിട്ടും കാണുന്നുണ്ട്. എന്തോ സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ്. കൂട്ടുകാരൊന്നിച്ച് ആഘോഷിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരൊന്നിച്ച് എവിടെയെങ്കിലും യാത്ര പോകാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മാരേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ മാരേജ് റിസപ്ഷൻ, അല്ലെങ്കിൽ കുട്ടികളുടെ പേരിടൽ, വീടിൻ്റെ പാലുകാച്ചൽ, ഇതൊക്കെ ആഘോഷിക്കാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞു, കാത്തിരുന്ന് ഒരുപാട് വിഷമിച്ചുകൊണ്ട് കാത്തിരുന്ന ഏതെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ഉണ്ട് എങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അങ്ങനെയും വളരെ നല്ല സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ നിമിഷങ്ങൾ ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയാം. സിക്സ് ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന ഒരുപാട് കഷ്ടകാലം നിറഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. കഷ്ടകാലമാണ്, എനിക്കിപ്പോൾ കഷ്ടകാലം, എനിക്കങ്ങ് ഒരുപാട് ഒരുപാട് കഷ്ടതകളാണ് എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിന്നും നിങ്ങൾ അതിനെ മറികടക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു സാഹചര്യമുണ്ടോ, ദുഃഖം നിറഞ്ഞ അല്ലെങ്കിൽ വിഷമം നിറഞ്ഞ ഏതൊരു സാഹചര്യത്തെയും നിങ്ങൾക്കിപ്പോൾ മറികടന്ന് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സിക്സ് ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ മറികടന്ന് പോവല്ലേ, അപ്പോൾ ഈ ദുഃഖങ്ങളെ മറികടന്ന് ദുരിതങ്ങളെ മറികടന്ന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കൊരു നല്ല പദവിയിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള നെഗറ്റീവായ ചില സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എങ്ങനെയാണ്? ഒരു ഫ്രീഡം കിട്ടിയ ലൈഫിലേക്ക് വരികയാണ്. ഫ്രീഡം കിട്ടുന്ന ഒരു ലൈഫ്, അതായത് കിരീടം വെച്ചിരിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ വരുന്നത്. എല്ലാവരും എന്നും ഒരേ ദുരിതത്തിൽ കഴിയുകയില്ല. കഷ്ടകാലത്തിൽ എന്നും ആരും തങ്ങി നിൽക്കുകയില്ല. അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് വെളിയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് സ്വയം നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിന് തക്കതായ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാനും നിങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ അത്രമാത്രം നല്ല ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു, നിങ്ങളെ കൊണ്ട് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് ആണ്. ഒരുപാട് സ്വപ്നം കണ്ട് ഇരിക്കുന്ന ആൾക്കാർ എന്തിനു വേണ്ടിയാണോ, ആരുടെയോ പ്രണയത്തിന് വേണ്ടിയാവോ, ആരിലേക്കോ പ്രണയം പ്രപ്പോസ് ചെയ്യുന്നു, ഇഷ്ടമുള്ള വ്യക്തികളെ കണ്ടുവച്ചിരിക്കുന്നു, ഇത്ര നാളൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അവരെപ്പറ്റി ചില നല്ല ചിന്തകളുണ്ടായിരുന്നു, പക്ഷെ ഒന്നും പറയാൻ സാധിച്ചില്ല, ഇതുവരെ ഒന്നും പറയാൻ സാധിച്ചില്ല, എന്നാൽ ഇനി അത് തുറന്ന് പറയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വെയിറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളൊരു പുതിയ തുടക്കം, ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് പുതിയതായിട്ടൊരു തുടക്കം വരുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സോഡ് എയർ സൈൻ പറഞ്ഞല്ലോ, cup water sign, Cancer, Scorpio, Pisces energy.
Ace of Wands, fire sign, Aries, Leo, Sagittarius energy. ഇവിടെ വാൺസ്, ഏസ് ഓഫ് വാൺസ്, പുതിയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കുന്നു. ഇവിടെ ഒന്നും കണ്ടില്ലേ, ഇവിടെ ലവ് പ്രപ്പോസ് ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ചു, പക്ഷേ അതിനുള്ള സമയം ആയിരിക്കുന്നു. അതിവിടെ ഒരു തുടക്കം കൊടുക്കുന്നു, അതിനുള്ള ഒരു തുടക്കത്തിനുള്ള സമയം ഇവിടെ ആയിരിക്കുന്നു. അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നു, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക്, ബിസിനസ് പരമായ കാര്യങ്ങളിലേക്ക് ഒരു തുടക്കം നിങ്ങൾ കുറിക്കുന്നുണ്ടാവാം. അതിനുള്ള പ്ലാനും പദ്ധതികളും എല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെയും രൂപീകരിച്ച് വെച്ചിട്ടുണ്ട്. അതിനുള്ള സമയമാകാത്തതുകൊണ്ട് നിങ്ങളതിന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. അഥവാ ഇനി അതിന് സമയമായിട്ടുണ്ട് എങ്കിൽ ഇവിടെ അത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. അത് ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ള സമയമാണ് എന്ന് കാണുന്നുണ്ട്. ദൈവാനുഗ്രഹത്തോടു കൂടിയതാകുമ്പോൾ അത് നിങ്ങളിലേക്ക് സക്സസിനുള്ള മാർഗമാണ്, സക്സസിനുള്ള സമയം ആയിരിക്കുന്നു. ഒരു കാര്യം നിങ്ങൾക്ക് വിജയത്തിലേക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ദൈവാനുഗ്രഹം ഉള്ളതായിട്ടാണ് കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ അത് തന്നെയാണ്. നിങ്ങൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രകാലം കൊണ്ട് നിങ്ങൾ അധ്വാനിച്ചു, പരിശ്രമിച്ചിട്ടുണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. ഇവിടെ എങ്ങും നിങ്ങൾക്ക് ഒരു നിലയിലും ഒരു തരത്തിലും മുന്നോട്ടൊന്നും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളിവിടെ അതിനായിട്ടുള്ള ഒരു സമയത്തിലേക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് വാൺസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു വിജയത്തിലേക്ക് വരികയാണ്. ഒരു മാറ്റമാണ്, ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകളിൽ നിന്ന് ഒരു മാറ്റമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇവിടെ ആ ഒരു ജോലി കാര്യങ്ങളിലാവാം, കരിയർ സംബന്ധം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അംഗീകാരം ഒന്നും കിട്ടിയിട്ടില്ല എങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് നിങ്ങളെ ബഹുമാനിക്കപ്പെടുന്ന ഒരു അവസ്ഥ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രണയം തുടങ്ങുന്ന ഒരു സമയമാണ്. ഇവിടെ കണ്ടില്ലേ, പേജ് ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. പേജ് ഓഫ് കപ്സിന്റെ എനർജിയിൽ തന്നെ ഇവിടെ എന്താണ്, എന്തോ ദൈവികമായ ഒരു പ്രണയം നിങ്ങളിലേക്ക് ഇവിടെ ഉടലെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഡിവൈൻ റൊമാൻറ്റിക് ലവ് എന്നൊക്കെ പറയുന്ന ഒരു ലവ് ആണ് ഇവിടെ. നിഷ്കളങ്കമായ അല്ലെങ്കിൽ പ്യുവറായിട്ടും സിൻസിയറായിട്ടും ഒക്കെ ഉള്ള ഒരു ലവ്. ഇവിടെ ആരെങ്കിലും നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ളവർ വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിതത്തിനൊരു പുതിയ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. അതിലേക്ക് ദൈവാനുഗ്രഹം ധാരാളമായി വന്നു ചേരുന്നു എന്നും പറയാൻ പറ്റും. അപ്പോൾ ദൈവാനുഗ്രഹം ധാരാളമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു റൊമാൻറ്റിക് ലൈഫിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനായിട്ടൊരു തുടക്കം കുറിക്കുന്നു, ആ ഒരു ലൈഫിനായിട്ട് നിങ്ങൾ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ സെവൻ ഓഫ് വാൻഡ്സ് ആണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സക്സസ്സിലേക്ക് നീങ്ങാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ഒരു പ്രശ്നം കഴിഞ്ഞു മറ്റൊരു പ്രശ്നം വന്നു, ഓരോന്നിനെയും ഇവിടെ മറികടന്ന് മറികടന്ന് വരുമ്പോഴേക്കും വീണ്ടും വീണ്ടും ചെയിൻ പോലെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് ചുറ്റും വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ അവയെല്ലാം തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുക. പക്ഷേ എത്രമാത്രം ശ്രമിച്ചു കഴിഞ്ഞാലും അവസാനം വിജയം നിങ്ങൾക്ക് തന്നെയാവും കിട്ടുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം രണ്ടും മൂന്നും പേർ ചേർന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് പോകാൻ സാധിക്കും. എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നു, സ്ട്രെങ്ത് നിങ്ങൾക്ക് വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എംപററുടെ പദവിയിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സ്ഥിരമായ ഒരു ശമ്പളത്തിലേക്ക് അല്ലെങ്കിൽ പെർമനൻ്റായ ഒരു ജോബിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ലൈഫിലേക്ക്, ലൈഫിൻ്റെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്കിവിടെ വരും, വരാതിരിക്കില്ല. ഇതുവരെയും എങ്ങനെയെങ്കിലും ഒക്കെ ജീവിച്ചു പോയി, ജോലിക്കാര്യങ്ങളിലായാലും എങ്ങനെയെങ്കിലും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇനി എന്താണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്? വളരെയധികം ഭദ്രതയുള്ള അല്ലെങ്കിൽ ഒരു അടിത്തറ ഉള്ള ഒരു ലൈഫിലേക്കാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്ന ഒരു സമയം നിങ്ങൾ അതിനുവേണ്ടി എഫോർട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ പരിശീലിച്ച് വെച്ചിരുന്ന സ്നേഹത്തോടെയും അല്ലെങ്കിൽ ക്ഷമയോടുകൂടിയും മറ്റുള്ള ആൾക്കാരെ നിങ്ങളിലേക്ക് വശീകരിക്കാനും അതല്ല എങ്കിൽ നിങ്ങൾ പറയുന്നത് അവർ അനുസരിക്കാനും ഒക്കെയുള്ള ഒരു സാധ്യത നിങ്ങൾ തന്നെ വരുത്തി വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്? നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹത്തിലേക്ക് വരുന്ന ഒരു സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എംപററുടെ പദവിയിലേക്കും നിങ്ങൾക്ക് നല്ല അംഗീകാരവും നല്ല പദവിയുമുള്ള ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. ഇവിടെ ആ ഒരു ജോബായാലും അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായാലും സമൂഹത്തിലൊക്കെ ഉയർന്ന ഒരു പദവിയിലേക്ക് വരാനുള്ള സാധ്യത നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നു. നിങ്ങൾക്കിവിടെ വരാൻ തുടങ്ങുന്നു. അതുവഴി നിങ്ങൾക്ക് സ്നേഹത്തോടും മറ്റുള്ളവരോട് പെരുമാറാനും ഒക്കെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു അധികാരമായ ഒരു പദവിയിലേക്ക് വരുമ്പോൾ മാത്രമല്ലേ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയുള്ളൂ. അത്രമാത്രം ഉയർന്ന ഒരു പദവിയിലേക്ക് വരാനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ.
അണ്ടർസ്റ്റാൻഡിങ് ആണ്, അതുപോലെ ടേണിങ് ഇൻ ആണ്, കംപ്ലീഷൻ, സക്സസ്, കൺട്രോൾ. ഇവിടെ നിങ്ങൾക്ക് അധികാര പദവി ലഭിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എംപററുടെ പദവി വന്നപ്പോൾ പറഞ്ഞതാണ് നിങ്ങൾക്ക് അധികാര പദവി ലഭിക്കുന്നു എന്ന്. ഇവിടെ സ്ലോയിങ് ഡൗൺ കണ്ടില്ലേ? പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയുമല്ലോ, എന്ന് അതുപോലെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പതിയെ പതിയെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ ക്ഷീണം അനുഭവപ്പെടില്ല, നിങ്ങളുടെ എനർജി ഡൗൺ ആവുകയില്ല. മനസ്സിലായി? അതേസമയം എത്രമാത്രം സ്പീഡുണ്ടോ അത്രയും സ്പീഡിൽ ആഞ്ഞു പിടിച്ച് ഓടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണ്? കുറച്ചാവുമ്പോഴത്തേക്കും ക്ഷീണിച്ച് താഴെ വീഴും അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, പതിയെ പതിയെ കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ച് പതുക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സക്സസ്സും നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ ബോട്ടം ഓഫ് the deck പറഞ്ഞിരിക്കുന്നത്. മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് അതാണ്. ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കില്ല. ഇവിടെ കൺട്രോളാണ്. എല്ലാ വിധത്തിലുള്ള അധികാര പദവിയും ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കും. കാരണം ഇവിടെ നിങ്ങൾ സക്സസ്സിലേക്ക് പോവുകയാണ്. ഇവിടെ എംപററുടെ പദവി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അധികാര പദവി വരുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർ അംഗീകരിച്ച് തന്നിട്ടുള്ള ചില പദവികളുണ്ട് നിങ്ങൾക്ക്. നിങ്ങളല്ല നിങ്ങളുടെ വില പറയുന്നത്, മറ്റുള്ളവരാണ് നിങ്ങൾക്ക് വില തരുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ ഞാൻ വലുതാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ആരും നിങ്ങൾക്ക് അങ്ങനെ വില തരത്തില്ല. നിങ്ങൾക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്കുള്ള വില കൽപ്പിക്കുന്നത് ആരാണ്? മറ്റുള്ളവരാണ്. മനസ്സിലായില്ലേ? അല്ലാതെ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആരും നിങ്ങൾക്ക് വില തരില്ല. നിങ്ങൾക്കറിയണം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു കഴിവുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്ന് വിചാരിച്ച് നമ്മളത് പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്. മറ്റുള്ളവർ അറിഞ്ഞോളുമല്ലോ. നമ്മളിൽ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ അറിഞ്ഞോളും. അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ അവർ ആദരിച്ചോളും. നമ്മുടെ സംസാരം കേൾക്കാൻ അവർ ആഗ്രഹിക്കും, ഇഷ്ടപ്പെടും.
ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, കണ്ടല്ലേ? ഞാൻ പറഞ്ഞത് എത്ര ശരിയാണ്. അണ്ടർസ്റ്റാൻഡിങ്, നമ്മളെ മനസ്സിലാക്കാനുള്ള ആൾക്കാർ വരും. നിങ്ങളുടെ കഴിവുകൾ എത്തരത്തിലുള്ള കഴിവുകളാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കി നിങ്ങളോട് അടുത്തുകൂടും. നിങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവുണ്ടാകും, സോളിനെ അറിയാനുള്ള കഴിവുണ്ടാകും, നിങ്ങൾക്ക് പലതരത്തിലുള്ള കഴിവുകൾ ഉണ്ടാവുന്നു. പക്ഷേ അത് മനസ്സിലാക്കി മറ്റുള്ളവർ നിങ്ങളിലേക്ക് അടുത്തുകൂടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തുകൂടുന്ന ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള എനർജി ലഭിക്കും. അങ്ങനെ ഒരു വൈബ് നിങ്ങളിൽ നിന്നും അവർക്ക് ലഭിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഇവിടെ ടേണിങ് ഇന്നാണ്. ഏതൊരു കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ബുദ്ധി കൂടുതലായിട്ടുണ്ടാവാം. എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഒന്ന് വഴിതിരിഞ്ഞ് മുന്നോട്ടേക്ക് പോകാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം എന്താണ്? മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. എങ്ങനെ വേണം അത് ആ ഒരു വഴിയിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ, ആഗ്രഹിച്ച ഒരു കാര്യത്തിലേക്ക് പോയി അതിലൂടെ ഒരു സക്സസ് നേടിയെടുക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കിവിടെ അറിയാം. കണ്ടില്ലേ? അപ്പോൾ ആ ഒരു മാർഗത്തിലൂടെ, ഇതുവരെ അവലംബിച്ചിരുന്ന മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാൽ ഇനിയും രക്ഷയില്ല, അതുകൊണ്ട് വഴിതിരിഞ്ഞ് മറ്റൊരു മാർഗത്തിലേക്ക് പോകാം എന്നാണ് ഇവിടെ ചിന്തിക്കുന്നത്. ഇനിയും മെഡിറ്റേഷൻ ചെയ്യണം, മെഡിറ്റേഷൻ തുടങ്ങണം എന്നിപ്പോൾ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ അതിലേക്ക് പോകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, കംപ്ലീഷനാണ്. ഇതെല്ലാം കഴിയുമ്പോൾ ജീവിതത്തിലൊരു കംപ്ലീഷൻ ഉണ്ടാവുന്നുണ്ട്. ഈ കംപ്ലീഷൻ ഉണ്ടാവുന്നതിന് വേണ്ടി നിങ്ങളിവിടെ എന്തോ നിങ്ങൾക്കൊരു കുറവുണ്ട്, അതിനുവേണ്ടി നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന എനർജി ആവാം. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒന്നുകൂടി ഒരു കുറവ് കൂടി ഉണ്ടായിരിക്കും എന്ന് നിങ്ങളുടെ മനസ്സിൽ തന്നെ തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് ഇവിടെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. അങ്ങനെ നിങ്ങളിലേക്ക് കംപ്ലീഷൻ നടക്കുന്നു. വീണ്ടും ഒരു പുതിയ ബിഗിനിങ്, വീണ്ടും ഒരു സ്റ്റാർട്ടിങ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് വീണ്ടും ഒരു പുതിയ തുടക്കം ഇവിടെ സംഭവിക്കുന്നുണ്ട്. അത് എങ്ങനെയുള്ള തുടക്കമാണ്? സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്ന ഒരു തുടക്കമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ഡിവൈൻ അബണ്ടൻസ് കാർഡാണിത്. ഡിവൈൻ അബണ്ടൻസ്, അതായത് ദൈവികമായ സമൃദ്ധി തരുന്നത്, ദൈവിക സമൃദ്ധി, ദൈവിക എനർജി, ഡിവൈൻ എനർജിയുടെ സമൃദ്ധി നിങ്ങളിലേക്ക് തരുന്ന ചില മെസ്സേജസ് ആണ് ഇത്. അതായത് your path കണ്ടില്ലേ, worth, you have been worthy to belong to love all along without any need to improve it. In fact you are love itself. നിങ്ങൾക്ക് എന്ത് വിലയുണ്ട് എന്ന് മനസ്സിലായോ? മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിലുള്ള മൂല്യം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട യാതൊരാവശ്യവുമില്ല.
കാരണം എന്താണ്? നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളിലുള്ള വില എന്താണെന്ന്. ഇത് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇതേ ഒരു പ്ലാനിലൂടെ നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വയം സ്നേഹിക്കുക, സ്വയം നിങ്ങളുടെ വില മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം. ഇത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം ഇല്ല. മറ്റുള്ളവർ നിങ്ങളെ അറിഞ്ഞുകൊള്ളും. അതാണ് ഇവിടെ പറയുന്നത്. വർത്താണ്, കണ്ടില്ലേ? ഇവിടെ your path എന്ന് പറയുന്നത്. Dear Lord, help me trust that there is a plan far beyond what I can see through my fears and illusions. ഇവിടെ പറയുന്നത് എന്താ? അല്ലയോ പ്രഭു, എൻ്റെ ഇല്യൂഷൻസ്, എൻ്റെ പേടി, മിഥ്യാധാരണകൾ, ഇതിനും അപ്പുറത്തായിട്ട് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ട് എന്ന് വിശ്വസിക്കാനായി അവിടുന്ന് എന്നെ സഹായിക്കൂ. മനസ്സിലായില്ലേ? ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ്. എന്താണ്? അല്ലയോ പ്രഭു, അല്ലയോ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പേടിയുണ്ട്, വെറുതെയുള്ള ധാരണകൾ, ചില മിഥ്യാധാരണകളുണ്ട്, ഒബ്സഷൻസ്, അഡിക്ഷൻസ്, ഇവയൊക്കെയുമുണ്ട് എൻ്റെ ജീവിതത്തിൽ. മനസ്സിലായോ? അപ്പോൾ ഇതിനപ്പുറത്തായിട്ട് ഒരു പ്ലാൻ ദൈവം തന്നെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ എന്നെ അവിടുന്ന് സഹായിക്കൂ എന്നാണ് പറയുന്നത്. മനസ്സിലായി? എല്ലാത്തിനും അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സഹായം നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സഹായം ചോദിക്കുന്ന ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഫോർച്യൂൺ കാർഡ്സ് എന്താ പറയുന്നതെന്ന് നോക്കാം. നമുക്ക് 2-3 കാർഡ്സ് എടുക്കാവേ. ഡെസ്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഔൾ വന്നിട്ടുണ്ട്. Table, hammock, bottom of the deck നോക്കിക്കേ. Period of prosperity and abundance. പിന്നെന്താ വേണം? ബ്രെഡാണ് വന്നിരിക്കുന്നത് കണ്ടോ? Period of prosperity and abundance. നിങ്ങൾക്ക് പ്രോസ്പെറിറ്റി അബണ്ടൻസും വരാനുള്ള സമയമാണ്. അങ്ങനെ ഒരു പീരീഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവൾ വന്നിരിക്കുന്നു. ഇവിടെ good advice from a wise person. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് ലഭിക്കണമെങ്കിൽ എന്താണ് പറയുന്നത്? നല്ല അഡ്വൈസ്, നിങ്ങൾക്ക് ബുദ്ധിയുള്ള വ്യക്തിയിൽ നിന്നും നല്ല അഡ്വൈസ് കേൾക്കാനുള്ള സമയം ആയിരിക്കുന്നു. Desk, pay attention to your work. നിങ്ങൾ വർക്ക് ചെയ്യൂ.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങളുടെ സമയം ചെലവഴിക്കുക എന്നാണ്. നിങ്ങൾക്ക് ഒരുപാട് ജോലി ചെയ്യാനുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ജോലിയും ചെയ്യാതെ കൊണ്ട് വെറുതെ നിങ്ങൾ സമയം വേസ്റ്റാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ടേബിൾ ഹാർഡ് വർക്ക് ഹെഡ്, നിങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. മനസ്സിലായില്ലേ? Hammock taking vacation physically or mentally. Physically ആയാലും മെൻ്റലി ആയാലും നിങ്ങൾക്ക് ഒരു റെസ്റ്റ് എടുക്കാനുള്ള സമയം ആയിട്ടുണ്ടെങ്കിൽ അതങ്ങനെ എടുക്കണം. നിരന്തരം അങ്ങ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഒരു റെസ്റ്റ് എടുക്കാം, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ റെസ്റ്റ് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കണം, അല്ലാതെ ഹാർഡ് വർക്ക് ചെയ്താലേ എനിക്ക് പ്രയോജനമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് 24 മണിക്കൂറും ഹാർഡ് വർക്കോടെ ഹാർഡ് വർക്ക്, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കൂ എന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യണം, അത് വേറെ കാര്യം. പക്ഷെ അതിനോടൊപ്പം റെസ്റ്റ് എടുക്കുക കൂടി വേണം എന്നാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും വിശ്രമത്തിൽ കൂടെ ഏർപ്പെടണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് പ്രോസ്പെറിറ്റി, അബണ്ടൻസും ഒക്കെ വരാനുള്ള സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? Period of prosperity and abundance here കണ്ടില്ലേ? അടുത്തതായിട്ട് ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു എന്നും ഇവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.